കരയാമുട്ടം വിവേകാനന്ദ സേവാകേന്ദ്രം തയ്യിൽ ജിനചന്ദ്രൻ അനുസ്മരണവും പഠനോപകരണ വിതരണവും നടത്തി. കരയാമുട്ടം വിവേകാനന്ദ സേവാകേന്ദ്രം രക്ഷാധികാരിയായിരുന്ന തയ്യിൽ ദിനചന്ദ്രന്റെ അഞ്ചാമത് ശ്രാദ്ധ ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് ബിജോയ് പാണാട്ട അധ്യക്ഷനായി. എൻ എസ് പ്രജീഷ് ശാന്തി, വി ജെ ഷാലി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന പഠനോപകരണ വിതരണത്തിൽ മാനിത ജിനചന്ദ്രൻ, ഡോക്ടർ അലോക്, ഡോക്ടർ സുമേഷ് റേ, ജിനി അലോക്, ജിത സുമേഷ് റേ എന്നിവർ പങ്കെടുത്തു. എം ഡി പ്രദീപ്, ഗിരീഷ് ഇ, സിജി സോമസുന്ദരൻ, സോമസുന്ദരൻ പാറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
ജിനിച്ചേട്ടന്റെ വാക്കുകളും ജിനിച്ചേട്ടൻ തന്നിരുന്ന പിന്തുണയുമായിരുന്നു വിവേകാനന്ദ സേവാകേന്ദ്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു നട്ടെല്ലായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമായിട്ട് ആ ഒരു വിടവ്, ജിനിച്ചേട്ടൻ വരുത്തിയ വിടവ് ഇതുവരെ ഞങ്ങൾക്ക് നികത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതൊരിക്കലും ഇനി നികലും എന്നുള്ള കാര്യത്തിൽ നികത്താനായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഇനി പറ്റും അത്തരത്തിലേക്കൊരു ആ അതിന് പകരം വയ്ക്കാനായിട്ട് ഒരാൾ ഇനിയും കടന്നു വരുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. എന്തായാലും ജിനിച്ചേട്ടന്റെ വിയോഗത്തിന് ശേഷം ജിനിച്ചേട്ടന്റെ കുടുംബാംഗങ്ങൾ വിവേകാനന്ദ സേവാകേന്ദ്രത്തിലെ പ്രവർത്തകരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ശ്രാദ്ധ ദിനത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക്, ഇനി വരും തലമുറയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിക്കൊണ്ട് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ പഠന മികവിന് കുറച്ചും കൂടി ഒരു ആക്കം കൂട്ടുന്നതിന് വേണ്ടിക്കൊണ്ട് പ്രോത്സാഹനം എന്ന നിലയിലാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പഠനോപകരണങ്ങൾ നൽകുന്നത്.